എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നാണ് അർജന്റീന ചിലെയെ നേരിട്ടിട്ടുണ്ടായിരുന്നത്. ഏകപക്ഷീയമായ ഒരു ഗോളിന് അർജന്റീന വിജയിച്ച് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അർജന്റീന ആരാധകർക്ക് ഇരട്ടി പ്രഹരമേൽപ്പിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തേക്ക് വരികയാണ്. അർജന്റീനയുടെ ക്യാപ്റ്റനായ ലിയോണൽ മെസ്സിക്ക് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. താരത്തിന് അത്ര ഗുരുതരമായുള്ള പരിക്കല്ല, എന്നാലും താരത്തിന് ഒരു പരിക്കേറ്റിട്ടുണ്ട്. താരത്തിന്റെ കാൽമുട്ടിന്റെ പുറകുഭാഗത്തായാണ് ഇപ്പോൾ താരത്തിന് പരിക്കേറ്റിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് കളി കണ്ടവർക്കറിയാമായിരിക്കും, അദ്ദേഹത്തെ ചിലയുടെ ഒരു താരം വന്ന് ഫൗൾ ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കാല് മെസ്സിയുടെ കാൽമുട്ടിന്റെ ബേക്കിലായി ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴൊരു ഇഞ്ചുറി മെസ്സിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് മെസ്സി അത് കളിക്കാനായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അർജന്റീന അടുത്ത ഘട്ടത്തിലേക്ക് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയത് കൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ മെസ്സിക്ക് വിശ്രമം നൽകിയേക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകുമ്പോൾ എന്തായാലും ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുന്ന മത്സരത്തിൽ അദ്ദേഹം കളിക്കാനായിട്ട് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ കാര്യമായ പരിക്കുകളൊന്നും മെസ്സിക്കില്ലെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചെറിയൊരു ഇഞ്ചുറി മാത്രമാണുള്ളത്. അത് ഉടൻ തന്നെ ഭേദമാകും. അടുത്ത മത്സരത്തിൽ അദ്ദേഹത്തിന് വിശ്രമം നൽകാനാണ് ശ്രമമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത മത്സരം അത്ര ഇമ്പോർട്ടന്റായ മത്സരമല്ല. ഇമ്പോർട്ടന്റ് ആണെന്ന് വെച്ചാൽ ആണെന്ന് തന്നെ പറയണം. കാരണം ഗ്രൂപ്പ് ചാമ്പ്യന്മാരാവാൻ അർജന്റീനയ്ക്ക് അടുത്ത മത്സരവും നിർണായകമാണ്. എന്തു തന്നെയായാലും അർജന്റീന അടുത്ത മത്സരം മെസ്സി ഇല്ലാതെയായിരിക്കും ഇറങ്ങുക എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.